ആംബുലൻസ് ജീവനക്കാർ തമ്മിൽ തർക്കവും കയ്യാങ്കളിയും. ഇരുവിഭാഗത്തിനുമെതിരെ കേസെടുത്ത് കാട്ടാക്കട പോലീസ്. കാട്ടാക്കടയിലെ സ്വകാര്യ ആശുപത്രിക്ക് മുന്നിൽ പാർക്ക് ചെയ്തിരിക്കുന്ന രണ്ട് ആംബുലൻസുകളുടെ ജീവനക്കാർ തമ്മിലുള്ള തർക്കം വാക്കേറ്റത്തിലും കയ്യാങ്കളിയിലും കലാശിച്ചു. കാരുണ്യ എന്ന സ്വകാര്യ ആംബുലൻസിന്റെ ജീവനക്കാരും ലൈഫ് ഫൈറ്റർ എന്ന ആംബുലൻസ് ജീവനക്കാരും തമ്മിലാണ് തർക്കം. ആശുപത്രിയിൽ നിന്ന് വരുന്ന രോഗികളെ ആര് കൊണ്ടുപോകണമെന്ന് സംബന്ധിച്ച തർക്കമാണ് അക്രമത്തിൽ കലാശിച്ചത്. കാട്ടാക്കട പോലീസ് രണ്ട് ആംബുലൻസുകളിലുള്ളവർക്കെതിരെ കേസെടുത്തു. 2 ദിവസം മുമ്പ് രാത്രിയിലാണ് അക്രമമുണ്ടായത്. കഴിഞ്ഞ ദിവസം പോലീസ് നടത്തിയ വിശദമായ അന്വേഷണത്തോടനുബന്ധിച്ചാണ് കേസെടുത്തത്. അക്രമങ്ങളിൽ കാരുണ്യ ആംബുലൻസ് ഉടമയുടെ സുഹൃത്ത് അജിത്, ലൈഫ് ഫൈറ്റർ ആംബുലൻസിന്റെ ഡ്രൈവർ ആഷിഖ് എന്നിവർക്ക് പരിക്കേറ്റു. അജിത് കാട്ടാക്കട ഗവൺമെൻറ് ആശുപത്രിയിലും ആഷിഖ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലും ചികിത്സയിലാണ്. നേരത്തെ കാരുണ്യ ആംബുലൻസിലെ ജീവനക്കാരനായിരുന്നു ആഷിഖ്. ഇപ്പോൾ സ്വന്തമായി ആംബുലൻസ് വാങ്ങി സർവീസ് നടത്തുകയാണ്.
ഞാൻ എന്റെ പേര് അജിത്ത്. ഞാൻ കാരുണ്യ ആംബുലൻസ് ഓണർ അഖിലിന്റെ സുഹൃത്താണ്. ഞാൻ അഖിലിന്റെ കൂടെയാണ് ഇന്നലെ ഒരു വിഷയം നടക്കുന്നതെന്ന് പറഞ്ഞിട്ട് ഇവിടെ മാമന്റെ അടുത്ത് വന്നത്. അപ്പോൾ ലൈഫ് ഫൈറ്റേഴ്സ് എന്ന് പറയുന്ന ആംബുലൻസിലെയും ലൈഫ് കെയർ എന്ന് പറയുന്ന ആംബുലൻസിലെയും ഡ്രൈവർമാർ അതിന്റെ ഓണേഴ്സും കൂടെയായിട്ട് അഖിലിനെയും അവന്റെ ഡ്രൈവർമാരെ അടിക്കാനായിട്ട് നിൽക്കുന്നതായിട്ട് കാണുന്നത്. പിന്നെ അതിന്റെ ഇടയിൽ അഖിലിനെ അടിച്ച് കൊല്ലടാ എന്നുള്ള രീതിയിൽ എന്തോ മാരകായുധങ്ങൾ, കല്ല്, കമ്പിയൊക്കെ കയ്യിലുണ്ടായിരുന്നു. എല്ലാമായിട്ട് അവർ അടിക്കാനായിട്ട് വന്നപ്പോൾ അതിന്റെ ഇടയിലേക്ക് ഞാൻ കയറി പിടിച്ചു മാറ്റാനാണ് നിന്നത്. അപ്പോൾ അഖിലിന് കിട്ടേണ്ട അടിയാണ് എന്റെ തലയിലേക്ക് വീഴുന്നത് അടി.
ഞാൻ കാട്ടാക്കട കാരുണ്യ ആംബുലൻസിന്റെ ഓണറാണ്. ഞാനൊരു 5-6 വർഷം ആയിട്ട് ഇവിടെ മമ്മന്റെ ഇവിടെ വണ്ടി ഓടുന്നു. ഇതുവരയ്ക്കും എന്നെ കൊണ്ട് ഇവിടെ ഈ നാട്ടുകാർക്കോ വേറെ പരിസര പ്രദേശത്തുള്ളവർക്കോ ഒരു ബുദ്ധിമുട്ടുണ്ടായിട്ടില്ല. പക്ഷേ ഒരു 9 മാസക്കാലമായിട്ട് ഒരു ലൈഫ് ഫൈറ്റർ എന്ന് പറഞ്ഞ ഒരു ആംബുലൻസ് പുതുതായിട്ട് വന്ന് ലൈഫ് ഫൈറ്റർ എന്ന് പറഞ്ഞ ആംബുലൻസുകാരൻ നിരന്തരം പ്രശ്നമാണ്. കാരണം വേറെ ഒന്നുമില്ല, എനിക്ക് കിട്ടുന്ന ഓട്ടം അവർക്ക് കൊടുക്കണം, അങ്ങനെ അങ്ങനെ പറഞ്ഞിട്ടാണ് അവർ ചീത്ത വിളിയും, അമ്മയെ കൂട്ടി ചീത്ത വിളി. നമുക്ക് കിട്ടുന്ന ഓട്ടം അവർക്ക് കൊടുക്കണം, ഒരോട്ടം എനിക്ക് എടുക്കാൻ പറ്റുള്ളൂ, അത് കഴിഞ്ഞിട്ട് അടുത്ത ഓട്ടം അവർക്ക് കൊടുക്കണം എന്നാണ് അവർ ആവശ്യപ്പെടുന്നത്. നമുക്കത് ബുദ്ധിമുട്ടാണ്. നമ്മൾ വിളിക്കുന്ന ഓട്ടം നമുക്ക് എടുക്കാനേ പറ്റുള്ളൂ. അതേ ചൊല്ലിയിട്ട് ഒരു 9 മാസക്കാലമായിട്ട് നിരന്തരം ഇത് നടന്നുകൊണ്ടിരിക്കുന്നത്. എന്നെ സംബന്ധിച്ച് എനിക്കൊരു പ്രശ്നം ഉണ്ടാക്കേണ്ട ഒരു മൈൻഡല്ല.
സാർ, എന്താണ് അവിടെ പ്രശ്നം? എന്താണ് നടന്നത്? സാർ പറയൂ.
എന്താണ് നടന്നതെന്ന് വെച്ചാൽ, ഞാൻ കാരുണ്യ ആംബുലൻസിന്റെ ഡ്രൈവറായിരുന്നതായിരുന്നു. ഇപ്പോൾ സ്വന്തമായിട്ട് ആംബുലൻസ് എടുത്ത് ഇപ്പോൾ ഒരു വർഷം ആവാറായി. ഒരു വണ്ടി എടുത്ത സമയം മുതലേ, ഞാൻ അവിടെ കൊണ്ടിട്ട് ഓടുന്ന സമയം മുതലേ എന്റെ അടുത്ത് ഓരോരോ പ്രശ്നത്തിനായി വണ്ടിയുടെ ഓണർ അഖിലെന്ന് പറയുന്ന വ്യക്തി എന്റെ അടുത്ത് എപ്പോഴും പ്രശ്നങ്ങളുണ്ടാക്കും വരികയും, അതേ തുടർന്ന് ആംബുലൻസ് ഡ്രൈവർ എല്ലാവരും കൂടെ തീരുമാനമെടുത്ത് സീനിയോറിറ്റി അനുസരിച്ച് വണ്ടി ഓടാൻ തീരുമാനിച്ചു. അങ്ങനെ എന്റെ വണ്ടിക്കാരൊക്കെ എൻ്റെ വണ്ടി കിടക്കെ താഴെ ഒരു കൊച്ചിൻ്റെ ഒരു കേസുമായിട്ട് വന്നപ്പോൾ എൻ്റെ വണ്ടി താഴെ ഇറക്കി ഓട്ടോ എടുക്കാൻ പോയപ്പോൾ എൻ്റെ കൊച്ചിനും 3 മാസം പ്രായമുള്ള ഒരു കൊച്ചും അമ്മയും കൊച്ചിൻ്റെ അമ്മയുടെ അമ്മയും കൂടെ വണ്ടിക്കകത്ത് കയറിയ സമയത്ത് ഈ അഖിലെന്ന് പറയുന്ന വ്യക്തി എൻ്റെ വണ്ടിയുടെ താക്കോൽ ഊരുകയും അവിടെ വെച്ച് ചെറിയൊരു പ്രശ്നമുണ്ടാവുകയും ചെയ്തു. അതേ തുടർന്ന് നമ്മൾ ആംബുലൻസ് ഡ്രൈവർമാരെല്ലാവരും കൂടെ സംസാരിച്ച് ഇനി ഒരു പ്രശ്നം ഇതിൻ്റെ പേരിൽ വരരുതെന്നും എല്ലാം പറഞ്ഞില്ല. അതുകൊണ്ടാണ് അന്ന് കേസ് കൊടുക്കാത്തത്. ഇതേ തുടർന്ന് മെനഞ്ഞാന്ന് വെച്ചാൽ മെനഞ്ഞാന്ന് രാത്രി ഓരോ പ്രശ്നങ്ങളായിട്ടുണ്ടാക്കുകയും അഖിൽ ഓരോ പ്രശ്നങ്ങളായിട്ട് എന്നെ അടിക്കും, നിന്നെ ഇനി ഇവിടെ ജീവിക്കാൻ താമസിക്കില്ല, നിനക്ക് ഓടണമെങ്കിൽ നീ വരുത്തനാണ്, നിനക്ക് ഓടണമെങ്കിൽ നിൻ്റെ സ്ഥലത്ത് കൊണ്ടിട്ട് ഓടിയാൽ മതി എന്നെല്ലാം പറഞ്ഞ് പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും അവൻ പുറത്ത് നിന്ന് അജിത്ത് എന്ന് പറയുന്ന ആളെ വിളിച്ച് വരുത്തി അവർ നാല് പേരും എന്നെ, അജിത്ത് എന്ന് പറയുന്ന ആൾ എന്നെ, അഖിലും ഹരി എന്ന് പറയുന്ന ആളെന്നെ പിടിച്ചു വയ്ക്കുകയും അജിത്തും ചിച്ചു എന്ന് പറയുന്ന ആളും കൂടെ എന്നെ അടിക്കുകയും ചെയ്തു.